ഹായ്, ഹലോ, അസ്സലാമു അലൈക്കും. എല്ലാവർക്കും സുഖമാണെന്ന് വിചാരിക്കുന്നു. പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നബിദിനത്തിന്റെ വീഡിയോ തന്നെ കേട്ടോ. ഞാൻ 2-3 വീഡിയോ ഇട്ടിട്ടുണ്ട് കേട്ടോ നബിദിനത്തിന്റെ. കാണാത്തവരൊന്ന് കാണാം കേട്ടോ. സുഫിയൻ സുഹാനും പഠിക്കുന്ന മദ്രസയിലെ നബിദിന പരിപാടിയാണ്. കുറച്ച് പാട്ടുകളും കുറച്ച് പ്രസംഗമെല്ലാമായിട്ട് ഇട്ടിട്ടുണ്ട്. എല്ലാവർക്കും ഇഷ്ടമാവുമെന്ന് വിചാരിക്കുന്നു. അപ്പോൾ വീഡിയോ ഫുള്ളായി കാണാം കേട്ടോ.
അടുത്ത മദ്രസയിൽ ഉസ്താദ് ചോദിച്ചു അതിന്റെ വിശദീകരണം ഞാൻ പറഞ്ഞുതരാം. അതുകൊണ്ട് നമ്മുടെ നബിദിനങ്ങളൊക്കെ ഇതുപോലെ നല്ല രീതിയിൽ കാര്യങ്ങൾ പഠിച്ച് പ്രവർത്തിച്ച് അഭ്യർത്ഥിച്ചുകൊണ്ട് ഞാൻ നിർത്തുന്നു. അസ്സലാമു അലൈക്കും.
ഉണ്ട്. അപ്പോൾ ആ ആദ്യകാലം മുതലേ നമ്മുടെ ഈ മദ്രസ തങ്ങളെ പള്ളിയിൽ ഉള്ള കാലം മുതലേ ഇതിനു വേണ്ടി മുന്നിൽ നിന്ന് പ്രവർത്തിച്ച ആൾ കൂടി നമ്മളെ മേഖലകളിലേക്ക് എത്തിച്ചേരാനുമുള്ള ഒരു വേദിയാണ് ഇത്തരം മീലാദ് പ്രോഗ്രാമുകൾ. പ്രസംഗമായാലും ഗാനമായാലും വിവിധ എഴുത്തുകളിലൂടെയും അങ്ങനെ തുടങ്ങി വിവിധ
അല്ലാഹു അലാ മുഹമ്മദ് സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. الصلاة على النبي والسلام.
يكافي مزيدا. اللهم صل وسلم وبارك على رسولك وحبيبك سيدنا محمد وعلى آل سيدنا ومولانا محمد.
ജന്നത്തിൻ പൂവനം ത്വാഹ റസൂലുള്ളാഹ് ഉന്നതി മർതബ സന്നിധി അർശിലായി പൂമുല്ല. ആകെ പടച്ച പടച്ച പടപ്പിന് സയ്യിദരായുള്ള ആലത്തിനാകെ റഹ്മത്ത് തന്നവരെന്റെ ഹബീബുള്ള. ആകെ പടച്ച സന്നിധി അർശില. അല്ലാഹി വബറകാതുഹു.
നബിയേ നബിയേ മുജ്തബ നബിയേ നബിയേ, ഇടനെഞ്ചിൽ ചേർത്ത് പാടാം ഇതിഹാസത്തേറിയേറാം, ഇടനെഞ്ചിൽ ചേർത്ത് പാടാം ഇതിഹാസത്തേറിയേറാം. നബിയേ നബിയേ മുജ്തബ നബിയേ നബിയേ, നബിയേ നബിയേ മുജ്തബ നബിയേ നബിയേ, ഇടനെഞ്ചിൽ ചേർത്ത് പാടാം ഇതിഹാസത്തേറിയേറാം, ഇടനെഞ്ചിൽ ചേർത്ത് പാടാം ഇതിഹാസത്തേറിയേറാം. നബിയേ നബിയേ മുജ്തബ നബിയേ നബിയേ, നബിയേ നബിയേ മുജ്തബ നബിയേ നബിയേ. ഇരുഗുരു താരകമൊഴിയറിഞ്ഞോളി തികകുള്ളൊരാരകവയ്യമിച്ചോളി. ആ മേരത്തോട്ടിൽ തണലേ തണലേ, ആ മേരത്തോപ്പിൽ അഴകേ അഴകേ, മതിയും മുത്തൊളിമാല.
മധുരയും തേമ്പും ചോല, മതി മുത്തൊളിമാല മധുരയും തേമ്പും ചോല. നബിയേ നബിയേ മുജ്തബ നബിയേ നബിയേ, നബിയേ നബിയേ മുജ്തബ നബിയേ നബിയേ. പാടാം പാടാം അവദാനങ്ങൾ പാടാം, പാടാം പാടാം അവദാനങ്ങൾ പാടാം. നബിയേ നബിയേ മുജ്തബ നബിയേ നബിയേ, നബിയേ നബിയേ മുജ്തബ നബിയേ നബിയേ. അസ്സലാമു അലൈക്കും.
ജന്നാത്തുൽ ഫിർദൗസിൽ പന്തലങ്ങൊരുങ്ങണ്. ജിൽ ജിൽ കീഴൊക്കെ അങ്ങ് ദഫ് മേളമുയരണ. ജന്നാത്തുൽ ഫിർദൗസിൽ പന്തലങ്ങൊരുങ്ങണ്. ജിൽ ജിൽ കീഴൊക്കെ അങ്ങ് ദഫ് മേളമുയരണ. ജന്നാത്തുൽ ഫിർദൗസിൽ പന്തലങ്ങൊരുങ്ങണ്. ജിൽ ജിൽ കീഴൊക്കെ അങ്ങ് ദഫ് മേളമുയരണ. ത്വാഹ നബി, ത്വാഹ നബി, ത്വാഹ നബി വെള്ളമീലേറി മാറും സമയം. ത്വാഹ നബി വെള്ളമീലേറി മാറും സമയം. താവൂതോ വീണമീട്ടി കോപ്പ് കൂട്ടി നിൽക്കണേ. താവൂതോ വീണമീട്ടി കോപ്പ് കൂട്ടി നിൽക്കണേ. അസിയ ബിബി, അസിയ ബിബി മറിയം കൂടി, മറിയം കൂടി, അസിയ ബിബി മറിയം കൂടി ത്വാഹയോർത്തതും നല്ലതാ. ജന്നാത്തുൽ ഫിർദൗസിൽ പന്തലങ്ങൊരുങ്ങണേ. ജിൽജിൽ കീലൊക്കെ അങ്ങ് തൊപ്പ് മേളമുയരണേ. ജന്നാത്തുൽ ഫിർദൗസിൽ പന്തലങ്ങൊരുങ്ങണേ. ജിൽജിൽ കീലൊക്കെ അങ്ങ് തൊപ്പ് മേളമുയരണേ. നൃത്തമാടിടാനന്ന് ഹൂറുലിസാനോ ആരും കാത്തിരുന്നതും ഉമ്മഹാത്തുൽ മുഅ്മിനോ, ഉമ്മഹാത്തുൽ മുഅ്മിനോ. നൃത്തമാടിടാനന്ന് ഹൂറുലിസാനോ ആരും കാത്തിടുന്നതും ഉമ്മഹാത്തുൽ മുഅ്മിനോ, ഉമ്മഹാത്തുൽ മുഅ്മിനോ. സുന്ദര ചന്ദിര പുത്തിരി കത്തിക്കും മരവനാളാണ്. സുന്ദര ചന്ദിര പുത്തിരി കത്തിക്കും മരവനാളാണ്. മുത്താരി മങ്കിലെ തോപ്പിലെ കൊട്ടിലെ വിശമനാണ്. അത് വല്ലാത്ത. ജന്നാത്തുൽ ഫിർദൗസിൽ പന്തലങ്ങൊരുങ്ങണേ. ജിൽജിൽ കീലൊക്കെ അങ്ങ് ദഫ് മേളമുയരണേ. ജന്നാത്തുൽ ഫിർദൗസിൽ പന്തലങ്ങൊരുങ്ങണേ. ജിൽജിൽ കീലൊക്കെ അങ്ങ് ദഫ് മേളമുയരണേ. തങ്കലിബാസോ അതോ പട്ടുമെത്തയോ സ്വർണ്ണരഥം നീക്കിടുവാൻ കുങ്കുമത്തോപ്പോ, കുങ്കുമത്തോപ്പോ. തങ്കലിബാസോ അതോ പട്ടുമെത്തയോ സ്വർണ്ണരഥം നീക്കിടുവാൻ കുങ്കുമത്തോപ്പോ, കുങ്കുമത്തോപ്പോ. മുത്ത് ഹബീബിനെ പിന്നെയും ഖദീജ തോറാണോ, മുത്ത്.
എന്റെ മദീന, മെഹബൂബ് നബി ഉറങ്ങും എന്റെ മദീന, മദീന മദീന എന്റെ മദീന, മെഹബൂബ് നബി ഉറങ്ങും എന്റെ മദീന. പുഞ്ചിരിച്ചു പുഞ്ചിരിച്ചു മദീന, പച്ചയിൽ പൊതച്ച റൗളയിലെ മദീന, കാണാൻ കൊതിയേറും എന്റെ മദീന, മദീന മദീന എന്റെ മദീന, മദീന മദീന എന്റെ മദീന. അസ്സലാമു അലൈക്കും.
സലാം സലാം നബീന ഫലാഹില സഫീന പുകൾ പതി മദീന പൂർണ്ണ കമർ സമാന. സലാം സലാം
നബീന ഫലാഹില സഫീന പുകൾ പതി മദീന പൂർണ്ണ കമർ സമാന.
ഉദക്കമേ ത്വഹ പതക്കമേ സ്നേഹ തിളക്കമേ മോഹകനി നബീന.
ഉദക്കമേ ത്വാഹ പതക്കമേ സ്നേഹ തിളക്കമേ മോഹകനി നബീന.
സലാം സലാം നബീന
ഫലാഹില സഫീന പുകൾ പതി മദീന പൂർണ്ണ കമർ സമാന.
സലാം
മദീന പൂർണ്ണ കമർ സമാന.
മികപ്പുകൾ പാടാം പ്രഭാവേ,
മികപ്പുകൾ പാടാം പ്രഭാവേ, മുഹബത്ത് കോർക്കാം നിലാവേ.
തരുൾ ചേലിലെങ്കുന്ന മദീന മദീന, കരക്കനി എന്നെന്നും നബീന നബീന.
തരുൾ ചേലിലെങ്കുന്ന മദീന മദീന, കരക്കനി ലെങ്കുന്ന നബീന നബീന.
അസുലഭ സുഖ സന്നിധി
I praise Allah subhanahu wa ta'ala who has blessed me with this opportunity. Alhamdulillah. Islam is a religion of peace and tolerance. Actually, this is the most important message of Islam. Every Muslim shares this message whenever he meets someone who addresses a function.
പാടുന്നു മീലാദ്, ഒത്തിരി ഒത്തിരി കൈത്താളം കണ്ടാലും മതി വരാത്ത മീലാദ്. പാട്ടൊന്നു പാടുമോ പൂങ്കുയിലെ, ഇന്നാണല്ലോ മീലാദ്, കഥകൾ ചൊല്ലുമോ പുള്ളിമാനെ. ആ സ്നേഹത്തിന്റെ ഭാഗമായിട്ടല്ലേ നാം ഇവിടെ ഒത്തുകൂടിയിരിക്കുന്നത്. അവസാനം ഹൗലുൽ കൗസറിന്റെ
അലൈക്കും. ഞാനിന്നിവിടെ രണ്ട് വാക്ക് പറയാനാണ്. ആരാധകർക്കും ആദ്യമായിട്ടും സലാം പറഞ്ഞ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം അവരുടെ കുറച്ച് നിർത്തുന്നു. അസ്സലാമു അലൈക്കും. ഭക്ഷിക്കാൻ ആരംഭിച്ചു. എല്ലാവരും ഞെട്ടി. അസ്സലാമു അലൈക്കും.
Next, Mr. Shazan Shiyad.
അസ്സലാമു അലൈക്കും. സമാദരണീയരായ ഉസ്താദുമാരെ, ബഹുവദ്യാരായ അധ്യക്ഷരെ, പ്രിയപ്പെട്ട രക്ഷിതാക്കളെ, കൂട്ടുകാരെ, അധർമ്മത്തിന്റെ അന്ധകാരത്തിൽ നിന്ന് മാനവരാശിയെ ധർമ്മത്തിന്റെ വെള്ളി വെളിച്ചത്തിലേക്ക് ആനയിച്ച പ്രവാചകന്റെ ജന്മദിനത്തിലാണ് നാം ഇവിടെ ഒത്തുകൂടിയിരിക്കുന്നത്. ലോകമെന്നും ഒരു വെളിച്ചം തേടുമ്പോൾ ആ പ്രവാചകനിലേക്ക് മടങ്ങുക മാത്രമാണ് നമ്മുടെ മുന്നിലെ വഴി. മനുഷ്യജീവിതത്തിലെ ഓരോ സന്ദർഭത്തിലും എങ്ങനെ ജീവിക്കണമെന്ന കൃത്യമായ നിർദ്ദേശങ്ങൾ നൽകിയിട്ടുണ്ട്.
अल्लाह की कसम, प्यार कर ले, प्यार कर ले, अल्लाह की कसम। പൂവനം ത്വാഹ റസൂലുള്ളാഹ്.
കൂട്ടുകാരെ, നാട്ടുകാരെ, ഞാനൊരു നബ എന്നൊരു സ്ത്രീ മുത്തുനബിക്ക് കുറച്ച് ആട്ടിറച്ചി കൊണ്ടു കൊടുത്തു അയച്ചു. സമ്മാനമാണ് കേട്ടോ. നബിയും സഹാബികളും വളരെ സന്തോഷത്തോടെ അത് കഴിക്കാൻ ആരംഭിച്ചു. പെട്ടെന്ന് നബി തങ്ങൾ പറഞ്ഞു, അത് ആരും ഭക്ഷിക്കരുത്, എല്ലാവരും.
അറിയാമോ നിങ്ങൾക്കറിയാമോ നമ്മുടെ നബിയുടെ പേരെന്ത്? മുഹമ്മദ് സല്ലല്ലാഹു, നബിയുടെ ബാപ്പ അബ്ദുള്ള, നബിയുടെ ഉമ്മ ആമിന
ഹബീബി നബിയുടെ ജനനം മക്കത്ത്, വഫാത്ത് പുണ്യമദീനത്ത്. നബിയെ നാം സ്നേഹിക്കണം, നബിയെ നാം പിൻപറ്റണം. സല്ലല്ലാഹു അലാ മുഹമ്മദ് സല്ലല്ലാഹു അലൈഹി വസല്ലം. സല്ലല്ലാഹു അലാ മുഹമ്മദ് സല്ലല്ലാഹു അലൈഹി വസല്ലം. അസ്സലാമു അലൈക്കും.
പിറന്നില്ലേ?